മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി അയ്യപ്പൻകോവിൽ ചപ്പാത്ത് ടൗണിലെ വർഷങ്ങൾ പഴക്കമുള്ള കലുങ്ക് പൊളിച്ചു പണിയണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് പരിഹാരമായി. ടൗണിലെ കലുങ്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുൻപ് നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു.
മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ചപ്പാത്ത് ടൗണിൽ രാജഭരണകാലത്ത് നിർമ്മിച്ച കലുങ്കിന്റെ പുനർനിർമ്മാണം ആരംഭിച്ചു. കാലപ്പഴക്കത്താലും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്താലും തകർന്ന പാലം പുനർനിർമ്മിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകാത്തതിനെ തുടർന്ന് നിരവധി പ്രതിഷേധങ്ങളാണ് നടന്നിട്ടുള്ളത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിനോളം പഴക്കമുള്ള കലുങ്ക് പണ്ട് തടി വ്യാപാരിയായിരുന്ന തമിഴ്നാട് കമ്പം സ്വദേശി ആങ്കൂർ റാവുത്തർ നിർമ്മിച്ചതാണ്. എന്നാൽ മലയോര ഹൈവേ നിർമ്മാണം ആരംഭിച്ചപ്പോൾ മുതൽ കലുങ്ക് പൊളിക്കുന്നത് ഒഴിവാക്കിയുള്ള നിർമ്മാണത്തിനാണ് തീരുമാനമെടുത്തിരുന്നത്. എന്നാൽ കലുങ്ക് പൊളിച്ചു നീക്കിയ ശേഷം മാത്രമേ റോഡ് നിർമ്മാണം നടത്താൻ പാടുള്ളൂ എന്ന ആവശ്യവുമായി നാട്ടുകാരും ഓട്ടോ ടാക്സി ഡ്രൈവർമാരും ചപ്പാത്തിൽ പ്രതിഷേധം നടത്തിയിരുന്നു. തുടർന്ന് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് വിഷയത്തിൽ ഇടപെടുകയും പുതിയ കലുങ്ക് നിർമ്മാണത്തിന്റെ റെസൊല്യൂഷൻ പാസാക്കി കരാറുകാർക്ക് നൽകുകയും ചെയ്തു. തുടർന്ന് കരാറുകാർ കലുങ്ക് പൊളിച്ചു പണിയുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
ചപ്പാത്തിലൊരു കലുങ്ക് പൊളിക്കണം. കലുങ്ക്, അതായത് മുല്ലപ്പെരിയാർ ഡാമിനോളം പഴക്കമുള്ള ഒരു കലുങ്ക് ചപ്പാത്തിലുണ്ട്. ആ ചപ്പാത്തിലെ ക- കലുങ്ക് പൊളിക്കണമെന്ന് നാട്ടുകാരുടെ ആവശ്യമായിരുന്നു. പക്ഷേ കലുങ്ക് പൊളിക്കാൻ മലയോര ഹൈവേ അധികൃതർ ആദ്യം തയ്യാറായില്ല. ചപ്പാത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ, ടാക്സി ഡ്രൈവർമാരടക്കമുള്ളവരെ, നാട്ടുകാരെയും കൂട്ടിക്കൊണ്ട് അവിടെ ഒരു ആ, സ- പിന്നെ വികസന സമിതി ഉണ്ടാക്കി. ആ വികസന സമിതിയുടെ നേതൃത്വത്തിൽ അവിടെ സമരം തുടങ്ങുന്നു. കലുങ്ക് പൊളിച്ചേ പറ്റത്തുള്ളൂ നിലപാടെടുത്തപ്പോൾ പഞ്ചായത്തും അതോടൊപ്പം ചേ- തന്നെ ചേർന്ന് റെസൊല്യൂഷൻ പാസ്സാക്കി അത് അയച്ച് ആ കലുങ്ക് പൊളിക്കണം എന്ന നടപടിയായിരുന്നു.
നാല് മീറ്റർ വീതിയിലും റോഡിന് കുറുകെ ഇരുപത് മീറ്റർ നീളത്തിലും പാലത്തിന് സമാന്തരമായ രീതിയിലാണ് കലുങ്ക് നിർമ്മിക്കുന്നത്. വ്യാഴാഴ്ച മുതലാണ് കലുങ്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. എന്നാൽ റോഡിന്റെ വീതി പതിനാല് മീറ്റർ ഉണ്ടാകണമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം അവസാനിച്ചിട്ടില്ല.